ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സദ്യ അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് അവിയലിന് ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 50 പേർക്ക് കഴിക്കാനുള്ള അളവിലുള്ള അവിയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും ആവിയിലാണിത് വെന്ത് വരേണ്ടത് കേട്ടോ. അപ്പോൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതായത് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിവിടെ ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു പച്ച ഷെയ്ഡ് കാണുന്നത് വേറൊന്നുമല്ല, നമ്മളിവിടെ വെയിൽ വരാണ്ടിരിക്കാനായിട്ട് പച്ച കളറിലുള്ള ഷീറ്റ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പച്ച കളറ് നമുക്ക് ഫീൽ ചെയ്യണത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം ഇനി നമ്മളിതാ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കഷ്ണങ്ങൾ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കഷ്ണങ്ങളും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ അവിയലിൻ്റെ കഷ്ണങ്ങൾ ഒരുപാട് ഇങ്ങനെ വെന്തുടഞ്ഞ് കുഴഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ കിട്ടുമ്പോഴാണ് അവിയലിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം, ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 നാളികേരമാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ക്യുമിൻ സീഡ്സും ഒരു 10 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒരുപാട് ഓവർ കുക്ക് ആവരുത്. ശരിക്കും അവിയലിൻ്റെ ടേസ്റ്റ് എന്ന് പറയണത് ഈ ഒരു പച്ച വെളിച്ചെണ്ണയുടെയും ഈ പച്ച തേങ്ങയുടെയൊക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തേങ്ങ ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോകരുത്. നമ്മളിങ്ങനെ ഒന്ന് 2 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഒരു ആവി കയറുമ്പോൾ തന്നെ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണ, അതേപോലെ തന്നെ നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഈ അവിയലിലൊക്കെ നന്നായിട്ട് നാളികേരവും അതേപോലെ തന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് വേണം. അപ്പോഴാണ് അവിയലിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതിലൊന്നും ഒരു പിശുക്കും കാണിക്കരുത്. അപ്പോൾ ഇത് ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾക്ക് അടച്ച് വെക്കാം. അതിൻ്റെ ആവിയൊന്നും പുറത്തേക്ക് പോവാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു കൊടുക്കാം. അപ്പോൾ ഈ Aviyal നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയലാണ്. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് Aviyal റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.